Sanha fashions, Tirur. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കളൂർ എ എൽ പി സ്കൂൾ പഠനോത്സവം പുറത്തൂർ ഭജനമഠം പരിസരത്ത് നടന്നു. വേസ്റ്റ് മാനേജ്മെന്റിനെ കുറിച്ച് കുട്ടികൾ അവതരിപ്പിച്ച പരിപാടിയും അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് നിർമ്മിച്ച വിവിധ പാഠ്യേതര പദ്ധതിയുടെ ഭാഗമായുള്ള വിവിധ എഴുത്തുകളും പോസ്റ്ററുകളും ഏറെ ശ്രദ്ധേയമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിപാടി പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഉഷ എ എൻ അധ്യക്ഷയായി. പ്രധാനാധ്യാപകൻ ബിനോയ് പോൾ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. തിരൂർ മുൻ ബിപിസി ബാബു മുഖ്യാതിഥിയായി. കളൂർ എൽപി സ്കൂൾ മാനേജർ മുഹമ്മദ് എന്ന ബാവ ഉപഹാര സമർപ്പണം നടത്തി. ടി വി പ്രഭാകരൻ, നിഷാദ്, ശ്രീജില, ഷാഫി കെ പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പിടിഎ പ്രസിഡന്റ് സിജി കെ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.